DYFI നേതാവ് ജോയലിന്റെ മരണം ഹൃദയാഘാതത്തെ തുടർന്നെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ജോയലിന്റെ അച്ഛൻ. മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ജോയലിന്റെ പിതാവ് തുറന്നടിച്ചു. 2020-ൽ അടൂർ പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ജോയൽ മരിച്ചത്.
5 മാസത്തിന് ശേഷം ആ വ്യക്തി വീട്ടിൽ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിലെത്തിക്കവേ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ 1798/2020 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മരണകാരണം ഹൃദയ സംബന്ധമായ അസുഖമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
പത്തനംതിട്ട അടൂരിലെ DYFI മേഖലാ സെക്രട്ടറി ജോയലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണിത്. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ് ജോയലിന്റെ പിതാവ് ജോയിക്കുട്ടി രൂക്ഷമായി പ്രതികരിച്ചത്.
അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് പച്ചക്കള്ള മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രി പറയുന്നത് പറഞ്ഞാൽ, മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്ക് അനുകൂലമായിട്ട് അവർ റിപ്പോർട്ട് പോലീസുകാർ മുഖ്യമന്ത്രിക്ക് കൊടുത്തു കാണുമായിരിക്കും. അത് വെച്ച് മുഖ്യമന്ത്രി വായിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ജോയലിനെ കസ്റ്റഡിയിലെടുത്ത ദിവസത്തെ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും ജോയിക്കുട്ടി ആവശ്യപ്പെട്ടു. കൊല്ലം കണ്ണനല്ലൂർ പോലീസിൽ നിന്ന് മർദ്ദനമേറ്റുവെന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ CPM local secretary സജീവിനെതിരെ പോലീസ് കേസുണ്ടെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. പോലീസിനെ ന്യായീകരിക്കുന്ന ഈ രണ്ട് പ്രസ്താവനകൾക്കെതിരെയും പാർട്ടിക്കാർക്കിടയിൽ തന്നെ കടുത്ത അമർഷമാണ് ഉയരുന്നത്. MediaOne, Pathanamthitta.